Kerala lotteryയിൽ നിന്ന് സർക്കാരിന് ലഭിക്കുന്ന ലാഭത്തെക്കുറിച്ച് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. ലോട്ടറി വിൽപ്പനയിൽ നിന്ന് വലിയ വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ചെലവുകൾ കഴിഞ്ഞ് സർക്കാരിന് ലഭിക്കുന്ന ലാഭം വളരെ കുറവാണ്. വരുമാനം, ചെലവ്, ലാഭം. Kerala lotteryയിൽ നിന്നുള്ള വരുമാനത്തെ മൊത്ത വരുമാനം, ഗ്രോസ് റവന്യൂ, അറ്റ ലാഭം, നെറ്റ് പ്രോഫിറ്റ് എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സാമ്പത്തിക വർഷത്തെ ബജറ്റ് പ്രകാരം ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയിലൂടെ മൊത്തം പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ രൂപ വരുമാനം പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത് ലാഭമല്ല. ഈ വരുമാനത്തിൽ നിന്ന് സമ്മാനത്തുക, ഏജന്റുമാർക്കുള്ള കമ്മീഷൻ, പരസ്യം ചെയ്യാനുള്ള ചെലവ്, ജീവനക്കാരുടെ ശമ്പളം തുടങ്ങിയവയെല്ലാം കുറച്ച ശേഷമുള്ള തുകയാണ് സർക്കാരിന്റെ യഥാർത്ഥ ലാഭം. ഈ ചെലവുകൾ ഏകദേശം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ രൂപയോളം വരും. ഈ തുക കുറച്ചാൽ സർക്കാരിന് ലഭിക്കുന്ന അറ്റ ലാഭം ഏകദേശം ആയിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപ രൂപയാണ്. ഈ ലാഭം സംസ്ഥാനത്തിന്റെ മൊത്ത വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ലാഭം എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? ലോട്ടറിയിൽ നിന്നുള്ള ലാഭം നേരിട്ട് ഏതെങ്കിലും ഒരു പദ്ധതിക്കായി മാത്രം ഉപയോഗിക്കുന്നില്ല. മറ്റു വരുമാനങ്ങൾക്കൊപ്പം ഈ തുകയും സർക്കാർ ഖജനാവിലേക്ക് ചേർക്കുന്നു. എന്നിരുന്നാലും ലോട്ടറിയിലൂടെ ലഭിക്കുന്ന പണം വിവിധ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. കാരുണ്യ ബെനവലന്റ് ഫണ്ട്. ഗുരുതരമായ രോഗങ്ങൾ കാരണം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ഒരു പദ്ധതിയാണിത്. കാരുണ്യ ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം ഇതിനായി ഉപയോഗിക്കുന്നു. വരുമാനം നേടിക്കൊടുക്കുന്നു. ലോട്ടറി വിൽപ്പന ഒരുപാട് ആളുകൾക്ക് വരുമാനം നൽകുന്നു. പതിനായിരക്കണക്കിന് ഏജന്റുമാരും വിൽപ്പനക്കാരും ഈ മേഖലയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുകൂടാതെ ലോട്ടറി ഏജൻസിക്ക് ലൈസൻസ് ഫീസ്, ജി എസ് ടി എന്നിവയും സർക്കാരിന് വരുമാനം നൽകുന്നു. സാമൂഹിക ക്ഷേമ പദ്ധതികൾ. ലോട്ടറി വരുമാനം മറ്റ് സർക്കാർ പദ്ധതികളായ പെൻഷൻ വിതരണം, ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയവയ്ക്കും ഉപയോഗിക്കുന്നു. ലോട്ടറിയിലൂടെ ലഭിക്കുന്ന വരുമാനം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ലോട്ടറിയിൽ നിന്നുള്ള ലാഭം വളരെ കുറവാണെങ്കിലും ഇത് ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകാനും നിരവധി പേർക്ക് ചികിത്സാ സഹായം നൽകാനും സഹായിക്കുന്നു. Kerala lotteryയിൽ ക്രമക്കേടുകൾ നടക്കുന്നതായി ആളുകൾക്ക് സംശയമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സർക്കാരിനും ലോട്ടറി വകുപ്പിനും ചില നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ആളുകളുടെ വിശ്വാസം തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്, സുതാര്യത വർദ്ധിപ്പിക്കുക. ലൈവ് നറുക്കെടുപ്പ്. നറുക്കെടുപ്പ് നടക്കുന്ന സ്ഥലം, സമയം എന്നിവ മുൻകൂട്ടി അറിയിക്കുകയും അത് ലൈവായി പൊതുജനങ്ങൾക്ക് കാണാൻ അവസരം നൽകുകയും ചെയ്യുക. നറുക്കെടുപ്പ് ഫലം, സമ്മാനാർഹമായ ടിക്കറ്റുകളുടെ ഫലം വളരെ വേഗത്തിൽ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും സമൂഹമാധ്യമങ്ങളിലും പത്രങ്ങളിലും പ്രസിദ്ധീകരിക്കുക. വിജയികളുടെ വിവരങ്ങൾ, സമ്മാനത്തുക കൈപ്പറ്റിയ ആളുകളുടെ വിവരങ്ങൾ, പേര്, സ്ഥലം അവരുടെ സമ്മതത്തോടെ പ്രസിദ്ധീകരിക്കുക.
രണ്ട്, പരാതി പരിഹാര സംവിധാനം മെച്ചപ്പെടുത്തുക. ലളിതമായ പരാതി സംവിധാനം. ടിക്കറ്റ് നഷ്ടപ്പെട്ടാൽ, സമ്മാനം ലഭിക്കാൻ കാലതാമസമുണ്ടായാൽ, അല്ലെങ്കിൽ മറ്റ് സംശയങ്ങളുണ്ടായാൽ എളുപ്പത്തിൽ ബന്ധപ്പെടാവുന്ന ഒരു ഹെൽപ്പ് ലൈൻ ആരംഭിക്കുക. വേഗത്തിലുള്ള നടപടി. പരാതികളിൽ വേഗത്തിൽ അന്വേഷണം നടത്തുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. നിയമപരമായ സംരക്ഷണം. സമ്മാനത്തുക ലഭിക്കാൻ കാലതാമസം വരുന്നവർക്ക് നിയമപരമായ സഹായം നൽകാനുള്ള സംവിധാനമുണ്ടാക്കുക. മൂന്ന്, സുരക്ഷ വർദ്ധിപ്പിക്കുക. സമ്മാന ടിക്കറ്റുകളുടെ ക്രമീകരണം. ടിക്കറ്റുകൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ ക്യു ആർ കോഡുകൾ, ബാർകോഡുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. വ്യാജ ടിക്കറ്റുകൾ. വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുക. നാല്, ബോധവൽക്കരണം നൽകുക. വ്യാജ സന്ദേശങ്ങൾ, വ്യാജ വാഗ്ദാനങ്ങളും സോഷ്യൽ മീഡിയ വഴി വരുന്ന തട്ടിപ്പുകളും തിരിച്ചറിയാൻ ആളുകളെ സഹായിക്കുന്ന ബോധവൽക്കരണ കാമ്പയിനുകൾ സംഘടിപ്പിക്കുക. വിജയികൾക്കുള്ള വിവരങ്ങൾ, സമ്മാനം ലഭിച്ചാൽ എങ്ങനെ സുരക്ഷിതമായി ടിക്കറ്റ് സൂക്ഷിക്കണം, എവിടെ സമ്മാനത്തുക കൈപ്പറ്റാൻ പോകണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകുക. ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ കേരള ലോട്ടറിയുടെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ സഹായിക്കും. നിങ്ങൾക്കെന്തെങ്കിലും ലോട്ടറി സംബന്ധമായ സംശയങ്ങളുണ്ടോ? ലോട്ടറികളും അതുപോലെ ഓൺലൈൻ ലോട്ടറി ആപ്പുകളും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. നിയമപരമല്ലാത്തതും തട്ടിപ്പ് നടത്താൻ സാധ്യതയുള്ളതുമായ ഈ ലോട്ടറികൾ വലിയൊരു സാമൂഹിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. എന്താണ് എഴുത്ത് ലോട്ടറി? കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പഴയ ലോട്ടറി നറുക്കെടുപ്പുകളിൽ കാണാറുള്ള സമ്മാന നമ്പറുകൾ വച്ചുള്ള തട്ടിപ്പാണിത്. ലോട്ടറി നമ്പറുകളുടെ അവസാനത്തെ അക്കങ്ങൾ വച്ച് പണം വയ്ക്കുന്ന രീതിയാണിത്. ഇത് കേരള ലോട്ടറി വകുപ്പിന്റെ നിയമപരമായ ലോട്ടറിയല്ല. ഇത് ഒരുതരം ചൂതാട്ടമാണ്. ഓൺലൈൻ ലോട്ടറി ആപ്പുകൾ. ഓൺലൈൻ ലോട്ടറി ആപ്പുകൾ മിക്കവാറും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവയാണ്. ഈ ആപ്പുകൾ ഉപയോഗിച്ച് ടിക്കറ്റുകൾ വാങ്ങുകയും നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്യാം. പക്ഷേ ഇവയിലേറെയും തട്ടിപ്പുകളാണ്. നിയമപരമായ പ്രശ്നങ്ങൾ. ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും ഓൺലൈൻ ചൂതാട്ടം നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ ആപ്പുകൾ ഉപയോഗിക്കുന്നത് നിയമപരമായി കുറ്റകരമാണ്. സുരക്ഷാ ഭീഷണി. ഈ ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ വിവരങ്ങളും ബാങ്കിംഗ് വിവരങ്ങളും ചോരാൻ സാധ്യതയുണ്ട്. സമ്മാനത്തുക കിട്ടുമോ? വ്യാജ ആപ്പുകളാണ് ഇവയിലേറെയും. സമ്മാനമടിച്ചാലും പണം കിട്ടാൻ സാധ്യതയില്ല. കേരള ലോട്ടറി പോലെയുള്ള നിയമപരമായ ലോട്ടറികൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വരുമാനമാണ്. ഈ വരുമാനം ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. പക്ഷേ എഴുത്ത് ലോട്ടറിയും ഓൺലൈൻ ലോട്ടറിയും ചൂതാട്ടമാണ്. ഇത് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. നിയമപരമായ ലോട്ടറികൾ മാത്രമേ വാങ്ങാവൂ എന്ന് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെടാറുണ്ട്. നിങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
പാടില്ലാത്ത ചില പ്രധാന മാർഗങ്ങൾ താഴെ കൊടുക്കുന്നു. ഇവയെല്ലാം കേരള ലോട്ടറി നിയമങ്ങൾക്ക് വിരുദ്ധവും ലോട്ടറി വകുപ്പ് കർശനമായി വിലക്കിയിട്ടുള്ളതുമാണ്. ഒന്ന്, ഓൺലൈൻ സ്ലാഷ് സോഷ്യൽ മീഡിയ വഴി. കേരള ലോട്ടറി ടിക്കറ്റുകൾ ഓൺലൈൻ വഴിയോ വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹമാധ്യമങ്ങൾ വഴിയോ വിൽക്കുന്നത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. സമ്മാനാർഹമായ ടിക്കറ്റ് കൈവശമുള്ളവർക്ക് മാത്രമേ സമ്മാനം ലഭിക്കൂ. ഓൺലൈനായി ടിക്കറ്റിന്റെ ചിത്രം അയച്ചു കൊടുത്തുകൊണ്ട് നടത്തുന്ന വിൽപ്പനകൾ നിയമപരമായി സാധുവാകില്ല. ഇത്തരം ഇടപാടുകൾക്ക് യാതൊരു നിയമ പരിരക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ തട്ടിപ്പിന് ഇരയാകാൻ സാധ്യതയുണ്ട്. രണ്ട്, വില കുറച്ച് വിൽക്കുന്നത്. ലോട്ടറി ടിക്കറ്റിന്റെ മുഖവില, ഫേസ് വാല്യൂ എത്രയാണോ അതേ വിലയ്ക്ക് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ. ടിക്കറ്റിന്റെ വില കുറച്ചോ അല്ലെങ്കിൽ കൂടുതൽ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തോ വിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. മൂന്ന്, അനധികൃത ലോട്ടറികൾ. സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ള കേരള ലോട്ടറിക്ക് പുറമെ എഴുത്ത് ലോട്ടറി, നാഗാലാൻഡ് ലോട്ടറി പോലുള്ള അന്യസംസ്ഥാന ലോട്ടറികൾ, അതുപോലെ ഓൺലൈൻ ആപ്പുകൾ വഴി നടത്തുന്ന ലോട്ടറികൾ എന്നിവയെല്ലാം നിയമവിരുദ്ധമാണ്. ഇത്തരം ലോട്ടറികൾ വിൽക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ്. നാല്, കൂപ്പൺ ലോട്ടറി ബൈ സമ്മാന ലോട്ടറി. സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് ലോട്ടറി വിൽക്കുന്നത് നിയമപരമായി തെറ്റാണ്. ഉദാഹരണത്തിന്, ഒരു ടിക്കറ്റ് വാങ്ങിയാൽ സ്വർണ്ണ നാണയം സമ്മാനം അല്ലെങ്കിൽ ഒരു വീട്ടുപകരണം സമ്മാനം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് വിൽക്കാൻ പാടില്ല. അഞ്ച്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് വിൽക്കുന്നത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പാടില്ല. ഇത് ലോട്ടറി നിയമങ്ങളുടെ പ്രധാന വ്യവസ്ഥയാണ്. ആറ്, മൊത്തം ടിക്കറ്റുകളും ഒരേ വ്യക്തിക്ക് വിൽക്കുന്നത്. മൊത്തം ലോട്ടറി ടിക്കറ്റുകളും ഒരാൾക്ക് മാത്രം വിൽക്കുന്ന രീതിക്കും നിയമപരമായ തടസ്സങ്ങളുണ്ട്. കേരള ലോട്ടറി നിയമം അനുസരിച്ച് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ സർക്കാർ അംഗീകരിച്ച ഏജന്റുമാർക്ക് മാത്രമേ അനുവാദമുള്ളൂ. ഒരു ലോട്ടറി ടിക്കറ്റ് വാങ്ങുമ്പോൾ ഔദ്യോഗിക ഏജന്റിൽ നിന്ന് നേരിട്ട് വാങ്ങി ടിക്കറ്റ് കൈവശം വെക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം സമ്മാനം ലഭിക്കണമെങ്കിൽ ടിക്കറ്റ് നേരിട്ട് ഹാജരാക്കണം.
ഓൺലൈൻ ലോട്ടറി വിൽപ്പന നിയമവിരുദ്ധമാണ്. അപ്പോൾ ഓൺലൈൻ ആപ്പുകളും നിയമവിരുദ്ധമാണെന്ന് താങ്കൾ പറയുന്നു. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർക്കാർ എന്തുകൊണ്ടാണ് നടപടികൾ സ്വീകരിക്കാത്തത്?
ഓൺലൈൻ ലോട്ടറി വിൽപ്പന നിയമവിരുദ്ധമാണെങ്കിലും ഈ ആപ്പുകളെയും വെബ്സൈറ്റുകളെയും പൂർണ്ണമായി നിയന്ത്രിക്കാൻ സർക്കാരിന് പരിമിതികളുണ്ട്. അതിനുള്ള പ്രധാന കാരണങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, നിയമപരമായ പ്രശ്നങ്ങൾ. നിയമപരിധിക്ക് പുറത്ത്. മിക്ക ഓൺലൈൻ ലോട്ടറി ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവയാണ്. ഇന്ത്യയിലെ നിയമങ്ങൾ അവർക്ക് ബാധകമല്ല. സർക്കാരിന്റെ അധികാരപരിധി. ഒരു രാജ്യത്തിന്റെ നിയമം മറ്റൊരു രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനികളെ നിയമപരമായി നേരിടാൻ പരിമിതികളുണ്ട്. രണ്ട്, സാങ്കേതിക വെല്ലുവിളികൾ.
I P വിലാസം മാറ്റുന്നു. ഈ വെബ്സൈറ്റുകളും ആപ്പുകളും അവരുടെ I P വിലാസം, I P address നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കും. ഒരു വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യുമ്പോൾ തന്നെ പുതിയൊരു പേരിൽ അവർ വീണ്ടും രംഗപ്രവേശം ചെയ്യും. ഒളിച്ചുകളി. ഈ കമ്പനികൾ അവരുടെ സർവറുകൾ രഹസ്യമായി സൂക്ഷിക്കുകയും ട്രാക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ. ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതനുസരിച്ച് പുതിയ പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ച് അവർ തങ്ങളുടെ സേവനങ്ങൾ തുടരുന്നു. മൂന്ന്, ബോധവൽക്കരണത്തിന്റെ കുറവ്. തട്ടിപ്പുകൾ തിരിച്ചറിയുന്നില്ല. ഓൺലൈൻ ലോട്ടറി ആപ്ലിക്കേഷനുകളെക്കുറിച്ച് ആളുകൾക്ക് വ്യക്തമായ അറിവില്ല. ഈ ആപ്പുകൾ നിയമവിരുദ്ധമാണെന്ന് പലർക്കും അറിയില്ല. പരസ്യം. സോഷ്യൽ മീഡിയകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഇവർ നിരന്തരം പരസ്യങ്ങൾ നൽകുന്നു. ഇത് പലരെയും ആകർഷിക്കുന്നു. സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ. ഈ പരിമിതികൾക്കിടയിലും സർക്കാർ ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ബോധവൽക്കരണം. ഓൺലൈൻ ലോട്ടറിയെക്കുറിച്ചുള്ള തട്ടിപ്പുകളെപ്പറ്റി പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും സർക്കാർ പരസ്യം ചെയ്യാറുണ്ട്. വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യുന്നു. ഓൺലൈൻ ലോട്ടറി സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് മെയ്റ്റി നിർദ്ദേശം നൽകാറുണ്ട്. കേരള ലോട്ടറി വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിയമവിരുദ്ധമായ ലോട്ടറികളെക്കുറിച്ച് ലോട്ടറി വകുപ്പ് നിരന്തരം മുന്നറിയിപ്പുകൾ നൽകുന്നു.
ഓൺലൈനായി ലോട്ടറി എടുത്തിട്ട് ഒരാൾ കബളിക്കപ്പെ കബളിപ്പിക്കപ്പെട്ടാൽ ഏത് രീതിയിലൊക്കെയാണ് നിയമപരമായി നമുക്ക് നേരിടാൻ കഴിയുക? ഉദാഹരണത്തിന്.
Unable to create content of that nature. I can help with a different topic if you'd like. സംബന്ധമായ ഏതെങ്കിലും തരത്തിലുള്ള വഞ്ചനയോ ക്രമക്കേടുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് സംബന്ധിച്ച പരാതികൾ സമർപ്പിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. നിയമപരമായി അത് നേരിടാൻ നിങ്ങൾക്ക് ഈ വഴികൾ ഉപയോഗിക്കാം. ഒന്ന്, ലോട്ടറി ഡയറക്ടറേറ്റ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഔദ്യോഗികവുമായ പരാതി സമർപ്പിക്കാനുള്ള ഇടം. നേരിട്ടോ ഫോൺ വഴിയോ ഇമെയിൽ വഴിയോ പരാതി നൽകാം. അഡ്രസ്: ഡയറക്ടർ, സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്, വികാസ് ഭവൻ, തിരുവനന്തപുരം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റിയഞ്ചായിരത്തി മുപ്പത്തി മൂന്ന്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് ഒമ്പത് മൂന്ന്. വെബ്സൈറ്റ്. ഔദ്യോഗിക വെബ്സൈറ്റിൽ കേരള ലോട്ടറീസ് ഡോട്ട് കോമിലേക്കുള്ള ലിങ്ക്, പരാതി സമർപ്പിക്കാനുള്ള ഓപ്ഷനുകൾ ഉണ്ടാകും. രണ്ട്, പോലീസിൽ പരാതി നൽകുക. വഞ്ചനയാണ് നടന്നതെങ്കിൽ പോലീസിൽ പരാതി നൽകുന്നതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. സൈബർ ക്രൈം. ഓൺലൈൻ ലോട്ടറി തട്ടിപ്പാണ് നടന്നതെങ്കിൽ സൈബർ പോലീസിനെ സമീപിക്കാം. സൈബർ തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക വിഭാഗം സൈബർ സെല്ലിനുണ്ട്. ലോക്കൽ പോലീസ് സ്റ്റേഷൻ. ടിക്കറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട തട്ടിപ്പാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെന്ന് പരാതി നൽകാം. സൈബർ ക്രൈം പോർട്ടൽ. കേന്ദ്ര സർക്കാർ ആരംഭിച്ച cyber crime dot G O V dot I എന്നിലേക്കുള്ള link എന്ന വെബ്സൈറ്റ് വഴിയും ഓൺലൈൻ തട്ടിപ്പ് സംബന്ധമായ പരാതികൾ നൽകാവുന്നതാണ്. മൂന്ന്, ഉപഭോക്തൃ കോടതി.
ലോട്ടറി ടിക്കറ്റ്
ഓൺലൈൻ വഴി ലോട്ടറി എടുക്കുന്നതും വിൽക്കുന്നതും ഒരുപോലെ കുറ്റകരമല്ലേ? അങ്ങനെയാണെങ്കിൽ ഓൺലൈൻ വഴി എടുക്കുന്ന ടിക്കറ്റിന് ആയി ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു പരാതി ഉണ്ടെങ്കിൽ ഇരു കൂട്ടർക്കുമെതിരെ നടപടി.
ശരിയാണ്. ഓൺലൈൻ വഴി ലോട്ടറി എടുക്കുന്നതും വിൽക്കുന്നതും ഒരുപോലെ കുറ്റകരമല്ല. ഈ രണ്ട് പ്രവൃത്തികൾക്കും നിയമപരമായി വ്യത്യസ്തമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണുള്ളത്. ഓൺലൈൻ വഴി ലോട്ടറി വിൽക്കുന്നവർ. കേരളത്തിൽ ലോട്ടറി വിൽക്കാൻ സർക്കാരിന്റെ അംഗീകാരമുള്ള ഏജൻസിക്ക് മാത്രമേ അധികാരമുള്ളൂ. ഓൺലൈൻ വെബ്സൈറ്റുകളോ ആപ്പുകളോ വഴി ലോട്ടറി വിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇത് കേരള ലോട്ടറി നിയമമനുസരിച്ച് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇങ്ങനെയുള്ളവർക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയെടുക്കും. കാരണം ഇത് നികുതി വെട്ടിപ്പും തട്ടിപ്പും കൂടാതെ ചൂതാട്ടത്തിനും വഴിയൊരുക്കുന്നു. ഓൺലൈൻ വഴി ലോട്ടറി എടുക്കുന്നവർ. ഓൺലൈൻ ലോട്ടറി ആപ്പുകൾ വഴി ടിക്കറ്റ് എടുക്കുന്നവർക്ക് നിയമപരമായി നേരിട്ടുള്ള ശിക്ഷകൾ സാധാരണയായി ഉണ്ടാകാറില്ല. എന്നാൽ ഈ പ്രവൃത്തി നിയമപരമായി സാധുതയില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയിൽ പങ്കാളിയാകുകയാണ് ചെയ്യുന്നത്. ഇത്തരം ലോട്ടറികളിൽ നിന്ന് സമ്മാനം ലഭിച്ചാൽ പോലും അത് കൈപ്പറ്റാൻ നിയമപരമായ ഒരു മാർഗവുമില്ല. വ്യാജമായ ലോട്ടറി ആപ്പുകളും വെബ്സൈറ്റുകളും നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങൾ മോഷ്ടിക്കാനും അതുവഴി നിങ്ങളെ കബളിപ്പിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, നിയമപരമായി ഓൺലൈൻ ലോട്ടറി വിൽക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ടിക്കറ്റ് വാങ്ങുന്നവർക്ക് പണം നഷ്ടമാകാനും തട്ടിപ്പിന് ഇരയാകാനും നിയമപരമായ പരിരക്ഷ ലഭിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിയമപരമായ കേരള ലോട്ടറി എടുക്കാൻ സർക്കാർ എപ്പോഴും നിർദ്ദേശിക്കുന്നത്.
കേരള ലോട്ടറി ഏജൻസികൾക്ക് പരമാവധി എത്ര തുക വരെയാണ് പ്രൈസ് അടിച്ചാൽ മാറ്റിക്കൊടുക്കുവാനുള്ള അനുമതി ഉള്ളത്?
കേരള ലോട്ടറി ഏജൻസികൾക്ക് ചെറിയ തുകകൾ വരെ മാത്രമേ നേരിട്ട് മാറ്റി നൽകാൻ സാധിക്കൂ. ഇതിനെക്കുറിച്ച് ലോട്ടറി വകുപ്പിന്റെ കൃത്യമായ നിയമങ്ങളുണ്ട്. അയ്യായിരം രൂപ വരെ ലോട്ടറി ടിക്കറ്റിന് അയ്യായിരം രൂപ വരെയുള്ള സമ്മാനത്തുക ലഭിച്ചാൽ ഏജൻസിക്ക് നേരിട്ട് അത് മാറ്റി നൽകാൻ അനുമതിയുണ്ട്. സമ്മാനം ലഭിച്ച വ്യക്തിക്ക് അവരുടെ ടിക്കറ്റ് ഏജൻസിയെ ഏൽപ്പിച്ച് പണം കൈപ്പറ്റാം. അയ്യായിരം രൂപത്തിനു മുകളിൽ അയ്യായിരം രൂപയിൽ കൂടുതലുള്ള സമ്മാനത്തുക ഏജൻസിക്ക് നേരിട്ട് മാറ്റി നൽകാൻ സാധിക്കില്ല. അത്തരം സാഹചര്യങ്ങളിൽ ടിക്കറ്റ് ഉടമ നേരിട്ട് സർക്കാർ ഓഫീസുകളെയോ ബാങ്കുകളെയോ സമീപിക്കേണ്ടതുണ്ട്. ജില്ലാ ലോട്ടറി ഓഫീസ്. ഒരു ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങൾക്ക് ജില്ലാ ലോട്ടറി ഓഫീസറെ സമീപിക്കാം. ഡയറക്ടറേറ്റ്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുകയാണെങ്കിൽ ലോട്ടറി ഡയറക്ടറേറ്റ് ഓഫീസിൽ നേരിട്ട് ഹാജരാകണം. ബാങ്ക്. വലിയ സമ്മാനത്തുകകൾ, ഉദാഹരണത്തിന് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, ബാങ്കുകൾ വഴിയാണ് കൈപ്പറ്റേണ്ടത്. ഇതിനായി ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ, തിരിച്ചറിയൽ കാർഡ്, ടിക്കറ്റ് എന്നിവ സമർപ്പിക്കണം. ഈ വ്യവസ്ഥകൾ ലോട്ടറി സമ്മാനത്തുകയുടെ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാനാണ്. ഏജൻസികൾ വലിയ തുകകൾ കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കുന്നതിലൂടെ തട്ടിപ്പുകളും മറ്റ് ക്രമക്കേടുകളും കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് വലിയ സമ്മാനം ലഭിക്കുന്ന ടിക്കറ്റുകൾ ഏജൻസിക്ക് കൈമാറാതെ നേരിട്ട് ബാങ്കിലോ ലോട്ടറി ഓഫീസിലോ ഏൽപ്പിക്കേണ്ടത് ടിക്കറ്റ് ഉടമയുടെ ഉത്തരവാദിത്തമാണ്.
അയ്യായിരം രൂപയുടെ ഒന്നിൽ കൂടുതലുള്ള സമ്മാനം, ഉദാഹരണത്തിന് അയ്യായിരത്തിൻ്റെ പത്ത് ടിക്കറ്റുകൾ അൻപതിനായിരം രൂപ ഒരുമിച്ച് ഏജൻസികൾ മാറ്റിക്കൊടുക്കുന്നു. ഇത് നിയമവിരുദ്ധമല്ലേ?
വളരെ പ്രസക്തമാണ്. keralalottery നിയമം അനുസരിച്ച് അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള സമ്മാനങ്ങൾ ഏജൻസികൾക്ക് നേരിട്ട് മാറ്റി നൽകാൻ അനുമതിയില്ല. അയ്യായിരം രൂപയുടെ ഒന്നിൽ കൂടുതൽ ടിക്കറ്റുകൾ ഒരുമിച്ച് ഒരാൾക്ക് സമ്മാനം ലഭിച്ചാൽ പോലും മൊത്തം തുക അയ്യായിരം രൂപയിൽ കൂടുതലായതിനാൽ അത് നേരിട്ട് ഏജൻസിക്ക് മാറ്റി നൽകാൻ കഴിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്ന്, ഓരോ ടിക്കറ്റും വെവ്വേറെ മാറ്റിയെടുക്കാം. ഓരോ ടിക്കറ്റും അയ്യായിരം രൂപയിൽ താഴെയുള്ള സമ്മാനമായതുകൊണ്ട് ഓരോ ടിക്കറ്റും പ്രത്യേകം പ്രത്യേകം ഏജന്റുമാരെ സമീപിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. രണ്ട്, എല്ലാ ടിക്കറ്റുകളും ഒരുമിച്ച് മാറ്റി നൽകുന്നത്. എല്ലാ ടിക്കറ്റുകളും ഒരുമിച്ച് ഒരൊറ്റ ഏജന്റിന് നൽകി മൊത്തം തുകയായ അമ്പതിനായിരം രൂപ മാറ്റി വാങ്ങുന്നത് നിയമവിരുദ്ധമാണ്. ഇത് ലോട്ടറി നിയമങ്ങളുടെ ലംഘനമാണ്. മൂന്ന്, എന്തുകൊണ്ടാണ് ഇത് നിയമവിരുദ്ധമാകുന്നത്? നികുതി. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സമ്മാനങ്ങൾക്കും ആദായ നികുതി ബാധകമാണ്. ഒരാൾക്ക് അമ്പതിനായിരം രൂപ ലഭിക്കുമ്പോൾ നികുതി, ടി ഡി എസ് കുറച്ച ശേഷമുള്ള തുക മാത്രമേ കയ്യിൽ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഏജന്റ് വഴി ടിക്കറ്റുകൾ വെവ്വേറെ മാറ്റിയെടുക്കുമ്പോൾ നികുതി പിടിക്കുന്നില്ല. ഇത് സർക്കാരിന് നികുതി നഷ്ടമുണ്ടാക്കുന്നു. ക്രമക്കേടുകൾക്ക് സാധ്യത. ഇങ്ങനെ വലിയ തുകകൾ ഏജന്റുമാർ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് വഞ്ചനയ്ക്കും കള്ളപ്പണ ഇടപാടുകൾക്കും സാധ്യത നൽകുന്നു. അതുകൊണ്ടാണ് സുരക്ഷയുടെ ഭാഗമായി ഇത്തരം ഇടപാടുകൾ ലോട്ടറി വകുപ്പ് കർശനമായി വിലക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ, ഒരാൾക്ക് അയ്യായിരം രൂപയുടെ എത്ര ടിക്കറ്റുകൾ സമ്മാനമായി ലഭിച്ചാലും മൊത്തം തുക അയ്യായിരം രൂപയിൽ കൂടുതലായതുകൊണ്ട് ടിക്കറ്റുടമ നേരിട്ട് ജില്ലാ ലോട്ടറി ഓഫീസിനെയോ ബാങ്കുകളെയോ ആണ് സമീപിക്കേണ്ടത്. ഏജൻസികൾക്ക് മാറ്റി നൽകാൻ അനുമതിയില്ലാത്ത ഇത്തരം ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നിയമവിരുദ്ധമായി കണക്കാക്കുകയും കർശന നടപടി എടുക്കുകയും ചെയ്യും.